Guys, welcome and welcome back to our channel Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ആരെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ? ആര് ആരാണ് നിങ്ങളെ മിസ് ചെയ്യുന്നത്? അല്ലെങ്കിൽ അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാൻ താല്പര്യപ്പെടുന്നുണ്ടോ ഇല്ലയോ? അല്ലെങ്കിൽ ഈവൻ നിങ്ങളെ കുറിച്ച് അവര് ആലോചിക്കുന്നുണ്ടോ, മിസ് ചെയ്യുന്നുണ്ടോ? അവർ നിങ്ങളും തമ്മിലൊരു ഡിറ്റാച്ച്മെന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിലവരെങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെ മെസ്സേജസ് ആണ് കിട്ടുന്നത്, നിങ്ങളുടെ സാഹചര്യങ്ങൾ എന്താണ് എന്നതിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് റീഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പേഴ്സണെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ക്രഷിനെ കുറിച്ച്, ഹൂഎവർ it is, അതിനെ ആ ഒരു വ്യക്തിയെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആ ഒരു പേഴ്സന്റെ എനർജിയിലേക്ക് നിങ്ങൾ ഇരിക്കുക, മറ്റു ഡിസ്ട്രാക്ഷൻസ് ഒക്കെ മാറ്റി വെക്കുക. എന്നിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. Okay okay Knight of Wands. എനിക്കിവിടെ രണ്ടുപേരും രണ്ടുപേരുടെ ഇഷ്ടത്തിന് നടക്കുന്ന ഒരു എനർജി ആയിട്ടാണ് ആദ്യമേ ഫീൽ ചെയ്തത്. രണ്ടുപേരും അവരുടെ ലൈഫിൽ ഡിറ്റാച്ച്ഡ് ആയിരിക്കാൻ താല്പര്യപ്പെടുന്നു, അല്ലെങ്കിൽ രണ്ടുപേരും രണ്ടുപേരുടെ ദിശയിലേക്ക് പോകുന്ന ഒരു എനർജി അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ബട്ട് സ്റ്റിൽ ഇതിനകത്ത് എവിടേക്കോ ഹോപ്പ് ഉള്ള പോലത്തെ ഒരു എനർജി. ആൻഡ് പേജ് ഓഫ് എവിടേക്കോ ഒരു ഹോപ്പ് ഉണ്ട്, അല്ലെങ്കിൽ എവിടേക്കോ നിങ്ങൾക്ക്, യെസ് ഞാൻ പറഞ്ഞ കണ്ടോ, പോസിറ്റീവ് കാർഡ്സ് കിട്ടിയിട്ട് എനിക്കൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. കണ്ടോ, ത്രീ ഓഫ് സോർട്സ് ആണ് അതിന് ക്ലാരിഫിക്കേഷൻ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. That means ഈ ഒരു റിലേഷൻഷിപ്പിൽ എനിക്ക് നിങ്ങൾക്കൊരു പെയിൻ ഉണ്ട്, അല്ലെങ്കിൽ ഡിറ്റാച്ച്മെന്റ് നിങ്ങളെ ബാധിക്കുന്നുണ്ട്. ആൻഡ് ഓവറോൾ സിറ്റുവേഷനിൽ ഹാങ്ഡ് മാൻ എനർജിയാണ്. That means you guys are stuck, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ സ്റ്റക്കാണ് ഈ ഒരു എനർജിയിൽ എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആരോ നിങ്ങളെ വിട്ടുപോയി, അല്ലെങ്കിൽ ഡിറ്റാച്ച് ആയിപ്പോയി, അല്ലെങ്കിൽ ഈവൻ നിങ്ങൾ അങ്ങോട്ട് പോയി നല്ല രീതിയിൽ അപ്രോച്ച് ചെയ്തിട്ടും, അല്ലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു പോസിറ്റീവ് ആസ്പെക്റ്റിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു, അതായത് നല്ലൊരു രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടും അത് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. മേ ബി അവരുടെ തെറ്റായിരിക്കാം, അല്ലെങ്കിൽ മേ ബി നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യം ഒത്തു വരാത്തത് കൊണ്ടായിരിക്കാം. ബട്ട് ആ ഒരു, അതായത് നിങ്ങൾ തമ്മിൽ ഇപ്പോൾ റിലേഷൻഷിപ്പിലല്ല, പക്ഷെ നിങ്ങൾ തമ്മിൽ ഇമോഷൻസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇമോഷൻസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയിലാണ് എനിക്ക് കാണുന്നത്. ആൻഡ് ആ ഒരു പെർട്ടിക്കുലർ പേഴ്സൺ നിങ്ങളുടെ ക്രഷോ നിങ്ങളുടെ എക്സ് ലവറോ അല്ലെങ്കിൽ നിങ്ങളുടെ ലവറാണ്, പക്ഷെ ഇപ്പോൾ നിങ്ങൾ കുറച്ച് ഡിസ്റ്റന്റിലാണ് ഫീൽ ചെയ്യുന്നതെങ്കിൽ ഈ കൈൻഡ് ഓഫ് എനർജിയിൽ നിൽക്കുന്ന ആൾക്കാർ നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ആൻഡ് അവര് നിങ്ങളില്ലാത്തപ്പോ ഒറ്റയ്ക്ക് എങ്ങനെയാണ് ഫേസ് ചെയ്യുക, എങ്ങനെയാ സ്ട്രഗിൾ ചെയ്യുന്ന ആ ഒരു എനർജിയിൽ നിൽക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എക്സ്പെഷ്യലി ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഹാർട്ട് ബ്രോക്കൺ എനർജി ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്ക് വിഷമമുണ്ട്. അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ പലപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് ആംഗിൾ ഉള്ളതുപോലെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് പൊട്ടിപ്പോയിട്ടുണ്ടാവുക. ആൻഡ് എനിക്ക് തോന്നുന്നത് ഇപ്പൊ നിങ്ങൾ കോണ്ടാക്റ്റിൽ പോലും ആയിരിക്കുന്ന സിറ്റുവേഷൻ ആയിട്ട് കാണുന്നില്ല. കോണ്ടാക്റ്റിൽ ഉണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ അതൊരു പോസിറ്റീവ് സൈൻ ആണ്. പക്ഷെ നിങ്ങളിപ്പോ കോണ്ടാക്റ്റിൽ പോലും അല്ല, അല്ലെങ്കിൽ ഈവൻ നിങ്ങളുടെ ക്രഷ് ആയിരിക്കാം, നിങ്ങൾക്ക് മനസ്സിലൊരു ഇഷ്ടം തോന്നുന്നുണ്ട്, പക്ഷെ ആ ഒരു പേഴ്സണ് ചിലപ്പോൾ ടുവേർഡ്സ് you feelings കുറവായിരിക്കാം. ഓക്കെ, അതുപോലെ എനിക്ക് ഇതിനകത്ത് ഇങ്ങനെ ഒരു എനർജി കാണുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ വളരെ ഹാർഷ് ആയിട്ടുള്ള രീതിയിൽ, വളരെ റൂഡായിട്ട് നിങ്ങളുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ തിരിച്ച് നിങ്ങൾ അങ്ങോട്ട് പലപ്പോഴും ആ ഒരു പേഴ്സണെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിട്ടുണ്ടാവും. എന്തൊക്കെയോ ഇവിടെ ഒരു പാർട്ട്ണർ ഹാർഷ് വേർഡ്സ് ഉപയോഗിച്ചതായിട്ടും മറ്റൊരു വ്യക്തിക്ക് ത്രീ ഓഫ് സോർട്സ് എനർജിയിൽ പോകേണ്ടി വരുന്നതായിട്ടും മറ്റ് കാര്യങ്ങളിൽ അത്രത്തോളം ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തതായിട്ടുമുള്ള ഒരു എനർജി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുപോലെ നിങ്ങളുടെ കണക്ഷൻ എനിക്ക് തോന്നുന്നു മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ, അതായത് ചാറ്റിങ്, നേരിട്ട് കാണുക, മീറ്റ് ചെയ്യുക എന്നൊരു എനർജിയിൽ ചിലപ്പോൾ കുറച്ച് നിങ്ങൾ പിന്നിലേക്കോ ഡിറ്റാച്ച്ഡോ ആയിരിക്കാം. പക്ഷെ നിങ്ങളുടെ സോളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഓറയിൽ അല്ലെങ്കിൽ ഇൻസൈഡ് നിങ്ങൾ ഇപ്പോഴും അവരെ പൂർണ്ണമായി മറന്നിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ഓറയിൽ നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ ഇൻസൈഡ് എനർജിയിൽ ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് പിന്നെയും പിന്നെയും മീറ്റ് ചെയ്യണം. ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പെർട്ടിക്കുലർ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സോർട്ട് ഔട്ട് ചെയ്യണം, അത് അത് നീറ്റ് ആക്കണം, അത് അത് തിരിച്ചൊരു ക്ലാരിഫിക്കേഷനിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു എനർജിയിൽ കാണുന്നുണ്ട്. നിങ്ങളും അഥവാ നിങ്ങളുടെ പേഴ്സണും അതിനകത്ത് നിൽക്കുന്നത് പോലെയാണ് എനിക്ക് കാണുന്നത്. കാരണം എത്ര തന്നെ നമ്മൾ തല പുകഞ്ഞ് പോസിറ്റിവിറ്റിയിലേക്ക് പോയാലും ഈ ഒരു കണക്ഷനിൽ നിന്ന് ഡിറ്റാച്ച് ആവണം, ഇത് നമുക്ക് ഗുണമില്ല എന്നൊരു രീതിയിൽ ചിന്തിച്ചാലും നമ്മളൊരു സ്റ്റക്ക് സിറ്റുവേഷനിൽ മാത്രമേ നിൽക്കുന്നുള്ളൂ. ഓവറോൾ എനർജി ഹാങ്ഡ് മാൻ ആണ്. കാരണം നിങ്ങളുടെ ഓറ ഫ്രം ഇൻസൈഡ് നിങ്ങൾ ആ ഒരു പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മിസ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഈ ഒരു കണക്ഷൻ വർക്ക് ആവാത്തതിന്റെ റീസൺ തന്നെ ഒന്നുകിൽ നിങ്ങൾ ഒന്നും പ്ലാൻ ചെയ്തില്ല, ഇല്ലെങ്കിൽ നിങ്ങൾ അമിതമായി കുറേ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് പ്ലാൻ ചെയ്തു, പക്ഷെ അതൊന്നും നിങ്ങളുടെ ആ ഒരു നമ്മൾ പറയില്ലേ, നമ്മൾ പറഞ്ഞ ട്രാക്കിൽ അതൊന്നും വീണില്ല, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ അതൊന്നും നടന്നിട്ടില്ല എന്നൊരു എനർജി. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം ഒത്തിരി എനർജീസ് അല്ലെങ്കിൽ ഒത്തിരി പ്ലാനിങ് എനർജി ഉണ്ടായിരുന്നത്, പക്ഷെ അതൊന്നും പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ ഈ ഒരു പേഴ്സണ് പറ്റിയില്ല. ഓക്കെ, അതുപോലെ എനിക്ക് മനസ്സിലാവുന്നത് ഈ ഒരു പേഴ്സൺ ഈ ഒരു കണക്ഷനിൽ ഭയങ്കര ഹോപ്പ് ഉണ്ടായിരുന്ന കണക്ഷനാണ്. അല്ലെങ്കിൽ നിങ്ങൾ മീറ്റ് ചെയ്ത സമയത്ത് സ്റ്റാർ കാർഡ് കിട്ടിയതുപോലെ അല്ലെങ്കിൽ സിക്സ് ഓഫ് പെന്റക്കിൾസ് കിട്ടിയതുപോലെ it was balanced, വളരെയധികം ബാലൻസ്ഡ് ആയിട്ടുള്ള കണ്ടു. പേജ് ഓഫ് പെന്റക്കിൾസ് എന്ന ഫ്യൂച്ചറിൽ വിഷൻ ഉണ്ടാകുന്ന അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, ബിഗിൻ ചെയ്യാം, ഇന്ന ഇന്ന കാര്യങ്ങൾ. അതായത് പേജ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭയങ്കര പ്ലാനിങ് എനർജിയിൽ നിൽക്കുന്ന ഒരാളാണ്. അല്ലെങ്കിൽ പ്ലാൻ ചെയ്തിട്ട് മാത്രം കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാം എന്നൊരു രീതി നിൽക്കുന്ന ഒരാളാണ്. തുടക്കത്തിൽ നിങ്ങൾക്ക് വളരെയധികം ഫയർ എനർജിയും എന്തൂസിയാസവും ഉണ്ടായത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു റിലേഷൻഷിപ്പിൽ ഹോപ്പ് ഉണ്ട്, അല്ലെങ്കിൽ തുടങ്ങിയപ്പോൾ തന്നെ ഇത് വേണം, നമുക്കിത് ഓക്കെ ആകും, ഇത് ഇതൊരു ലോങ് ടേം റിലേഷൻഷിപ്പിൽ കൊണ്ടുപോകുന്ന ഒരു എനർജിയിൽ തന്നെയാണ് തുടങ്ങിയത്. പക്ഷേ ജഡ്ജ്മെന്റ്, അപ്പോൾ അവിടെ ഒരു തേർഡ് ആംഗിൾ വന്നു, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നു, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു തേർഡ് പേഴ്സൺ ഉണ്ട്. അപ്പൊ ഈ ഒരു തേർഡ് പേഴ്സന്റെ ഇൻഫ്ലുവൻസ് വന്നപ്പോ തൊട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ക്രാഷ് ആവാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ പൊട്ടാൻ തുടങ്ങിയത് എന്നതാണ് എനിക്ക് അതിനകത്ത് മനസ്സിലാവുന്നത്. ആൻഡ് പലപ്പോഴും എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ പേഴ്സണും ഈവൻ ഇപ്പൊ ക്രഷ് ആണെങ്കിൽ നിങ്ങളുടെ അടുത്ത് മുന്നോട്ടേക്ക് വന്ന് പറയാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. എക്സ് ആണെങ്കിൽ അവർ നിങ്ങളെ ഓർക്കുന്നുണ്ട്, പക്ഷെ തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധിക്കുന്നില്ല. ആൻഡ് ഇപ്പൊ നിങ്ങളുടെ ലവർ ആണെങ്കിലും നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും തേർഡ് പാർട്ടി ഇഷ്യൂ ഉണ്ടെങ്കിലും അവർക്ക് നിങ്ങളിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്യാൻ, നിങ്ങളെ ലീവ് ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല. ഓക്കെ, ആൻഡ് ലീവ് ചെയ്യാൻ പോലും നിങ്ങളും അവരും പല രീതിയിലും പ്ലാൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ ആ പ്ലാനിങ്ങും നടക്കുന്നില്ല എന്നതാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ തീരെ ഹോപ്പ് ഇല്ലായിരിക്കും, അതായത് ഇനി തിരിച്ചു വരില്ല എന്ന കൈൻഡ് ഓഫ് എനർജി ആയിരിക്കാം. നിങ്ങളുടെയും അവരുടെയും ലിമിറ്റേഷൻസ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് അത് പൊട്ടിച്ച് നിങ്ങൾക്ക് പുറത്തേക്ക് ലവ് ചെയ്യാനുള്ള എനർജി നിങ്ങൾക്ക് പോസിബിൾ അല്ല എന്ന കൈൻഡ് ഓഫ് ധാരണയിലായിരിക്കാം നിങ്ങൾ ഇരിക്കുന്നുണ്ടാവുക. പക്ഷെ ഫ്യൂച്ചറിൽ ഈ റിലേഷൻഷിപ്പിന് ഗുണമുണ്ടാവുന്ന കാര്യങ്ങൾ ഉണ്ടാകും. ആൻഡ് ആ ഗുണമുണ്ടാവുന്ന കാര്യങ്ങൾ നിങ്ങളുടെ തലയിൽ തന്നെയാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ തലയിലാണ് ഇരിക്കുന്നത്. ആ ഒരു പേഴ്സൺ ആലോചിച്ച് തീരുമാനിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്തൊരു ഒരു ഫ്യൂച്ചറിസ്റ്റിക് മൂവ്, ഒരു പോസിറ്റീവ് മൂവ് എടുക്കാൻ സാധിക്കും. കാരണം എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും നിങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഒരു പേഴ്സൺ, അതായത് എങ്ങനെയെങ്കിലും നിങ്ങളൊരു കാര്യം അടുപ്പിക്കുമ്പോൾ ആ ഒരു പേഴ്സൺ പിന്നെയും വേറൊരു രീതിയിലുള്ള ചിന്താഗതിയിലേക്ക് അല്ലെങ്കിൽ വേറൊരു കൈൻഡ് ഓഫ് പാരലൽ വേൾഡിലേക്ക് പോയിട്ട് അവിടെ എന്താകുമെന്ന് ചിന്തിക്കുന്നത് കൊണ്ട് ആണ് പലപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നം ഉണ്ടാകുന്നത്. അതായത് നിങ്ങൾ ചിലപ്പം ഈ ഒരു പെർട്ടിക്കുലർ വേൾഡിൽ എങ്ങനെ ശരിയാക്കാമെന്ന് നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ ഒന്നുകിൽ ഫ്യൂച്ചറിസ്റ്റിക്കലി എന്താകുമെന്ന് ചിന്തിക്കുന്നു, അല്ലെങ്കിൽ വേറൊരു കൈൻഡ് ഓഫ് പാരലൽ വേൾഡിൽ അല്ലെങ്കിൽ തന്റെ ആ ഒരു ചിന്തയിൽ നിന്നിട്ടായിരിക്കും ഈ ഒരു പേഴ്സൺ പലപ്പോഴും ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഒരു ലവ് റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ ഒരു ഗോളിൽ ഒരുമിച്ച് വർക്ക് ചെയ്യണം. പലപ്പോഴും എനിക്കിതിനകത്ത് മനസ്സിലായിട്ടുള്ളത് നിങ്ങൾ നല്ലൊരു കണക്ഷൻ അല്ലാഞ്ഞിട്ടോ പരസ്പരം നിങ്ങൾക്ക് ഇമോഷനോ ഉണ്ടായി ഉണ്ടാകാത്തത് കൊണ്ടോ അല്ല, പക്ഷെ നിങ്ങൾ ഒരേ സെയിം ഗോളിന് വേണ്ടി അല്ല പലപ്പോഴും വർക്ക് ചെയ്യുന്നത്, രണ്ട് ഡിഫറെന്റ് ഗോളിനാണ് വർക്ക് ചെയ്യുന്നത്. ശരിയാണ്, രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള മനുഷ്യർ എപ്പോഴും അവരുടെ ഡിഫറെന്റ് ആയിട്ടുള്ള ഗോളിന് വേണ്ടി തന്നെ വർക്ക് ചെയ്യുകയുള്ളൂ. പക്ഷെ ലവിനെങ്കിലും നിങ്ങൾക്ക് ഒരേ വിഷൻ, ഒരേ ഒരേ ഒരു ഗോൾ ഉണ്ടായാല് മാത്രമേ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് the for ever എന്നൊക്കെ പറയൂലേ, അങ്ങനെ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ എക്സ്പെഷ്യലി നിങ്ങളുടെ പേഴ്സന്റെ നമ്പർ ത്രീയോ സിക്സോ ഫൈവോ ഫോറോ അല്ലെങ്കിൽ എയ്റ്റ് ഓ നയൻ വൈബ്രേഷൻ ആണെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ആ ഒരു തേർഡ് പ്രയോറിറ്റിയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് എനിക്ക് കാണിക്കുന്നുണ്ട്. മെയിൻലി ടോറസ്, വെർഗോ, കാപ്രിക്കോൺ ആണെങ്കിൽ ആ ഒരു പേഴ്സൺ ഫാമിലി സൈഡായിരിക്കും കുറച്ചും കൂടി, ആൻഡ് ഓൾസോ ക്യാൻസർ ആണെങ്കിൽ ഫാമിലി സൈഡായിരിക്കും കുറച്ചും കൂടി പ്രിഫർ ചെയ്യുക എന്നാണ് എനിക്ക് കാണുന്നത്. ലിബ്ര, ജെമിനി, അക്വാരിയസ് ആണെങ്കിൽ അവരുടേതായിട്ടുള്ള പാർട്ട് ക്ലിയർ ആണോ, അവർ സേഫ് ആണോ എന്നൊരു രീതിയിലായിരിക്കും അവരെപ്പോഴും നോക്കുക. അല്ലെങ്കിൽ മോർ ഓവർ എന്തെങ്കിലും ഒരു കുറ്റം വന്നാൽ നമ്മളെ ബ്ലെയിം ചെയ്തിട്ട് ഓടിക്കളയാനുള്ള എനർജിയിലായിരിക്കും എനിക്ക് തോന്നുന്നു ലിബ്ര, ജെമിനി, അക്വാരിയസ് എനർജി നിൽക്കുന്നത്. ആൻഡ് ലിയോ എനർജി ആണ്, സജിറ്റേറിയസ് എനർജി ആണെങ്കിൽ what ever the situation നിങ്ങളെ കുറ്റപ്പെടുത്തുമായിരിക്കാം, പക്ഷെ വേറെ ആരെങ്കിലും നിങ്ങളെ കുറ്റപ്പെടുത്താൻ വന്നാൽ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നിങ്ങൾക്ക് എഗൻസ്റ്റ് നെഗറ്റീവ് ചെയ്താൽ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. And kind of Capricorn energy ആണെങ്കിൽ ഈ ഒരു പേഴ്സണ് ഫ്യൂച്ചറിൽ ട്രാൻസ്ഫോർമേഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ഫ്യൂച്ചറിൽ നമുക്ക് അനുകൂലമായിട്ടുള്ള ഡെസിഷൻ ഇപ്പൊ നിങ്ങളുടെ ക്രഷ് ആകട്ടെ നിങ്ങളുടെ ലവർ ആകട്ടെ എടുക്കാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് മോറോവർ എനിക്ക് തോന്നുന്നത് ലിബ്ര എനർജി ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വല്ലാണ്ട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, അവർക്ക് മൂവ് ഓൺ ആകാൻ സാധിക്കുന്നില്ല. ആൻഡ് എനിക്കിവിടെ മനസ്സിലാവുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ because of ദം അത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും ഈ ഒരു പേഴ്സൺ ഈ ഒരു പർട്ടിക്കുലർ കാര്യത്തിന് ഞാൻ ബ്രേക്കപ്പ് ചെയ്യുന്നു എന്ന് പറഞ്ഞു, പക്ഷെ നിങ്ങൾ അങ്ങോട്ട് പോയി അവരുടെ അടുത്ത് ക്ലാരിഫിക്കേഷൻ ചോദിച്ചില്ല, അല്ലെങ്കിൽ ശരി ശരി നിനക്കതാണ് താല്പര്യമെങ്കിൽ നീ പൊക്കോ എന്നൊരു എനർജിയിൽ നിങ്ങൾ നിന്നപ്പോ ഇവർക്ക് പിന്നെ, അതായത് എനിക്ക് തോന്നുന്നത് ഈ ഒരു പേഴ്സൺ നിങ്ങൾ വീണ്ടും തിരിച്ച് അവരെ പ്ലീസ് ചെയ്യാനും അവരെ തലയിലെടുത്ത് വെക്കാനും പോകും എന്നുള്ള എനർജിയിൽ ആണ് പലപ്പോഴും നിന്നിരുന്നത്, അല്ലെങ്കിൽ ഓൾവേസ് നിങ്ങൾ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഈ ഒരു സർട്ടൻ സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ വന്നപ്പോൾ നിങ്ങൾ തിരിച്ച് അവരുടെ പിറകെ പോയില്ല. നീ പോവാണെങ്കിൽ പൊക്കോ, എനിക്ക് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട് എന്നൊരു രീതിയിൽ നിന്നത് കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ എന്നെ തിരിച്ച് വിളിച്ചില്ലല്ലോ അല്ലെങ്കിൽ എന്നെ തിരിച്ച് കയറ്റിയില്ലല്ലോ എന്നൊരു ഇൻട്രസ്റ്റ് നിൽക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ മോർ ഓവർ ഈ ഒരു പേഴ്സൺ നിങ്ങളില്ലാതെ ആൻസൈറ്റിയിലും സ്ട്രെസ്സിലുമാണ്. അവർ പലപ്പോഴും പ്രാക്ടിക്കലി കാര്യങ്ങൾ തിങ്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും, മെയിൻലി മെസ്കുലിൻ എനർജി പ്രാക്ടിക്കലി കാര്യങ്ങൾ തിങ്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും എവിടെയൊക്കെയോ നിങ്ങൾക്ക് വേണ്ടി അവർ മെൽട്ടായി പോകുന്നുണ്ട്. എവിടെയൊക്കെയോ നിങ്ങൾക്ക് വേണ്ടി തിങ്ക് ചെയ്യുമ്പോൾ അവരെ ഉരുകി പോകുന്നുണ്ട്. അതായത് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, അവരുടെ ആ ഒരു സ്ട്രെങ്ത് ഇല്ലാണ്ടായി പോകുന്ന ഒരു എനർജിയിൽ തോന്നുന്നുണ്ട്. കാരണം മറ്റാൾക്കാരോടൊക്കെ മറ്റാൾക്കാരൊക്കെ മേ ബി ചൈൽഡ്ഹുഡ് ട്രോമാസ് ഒക്കെ അവർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ പിടിച്ചു നിന്നിട്ടുണ്ടാകും. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. മേ ബി ഞാൻ ഈ ഒരു പറയുന്ന പോയിന്റ് നിങ്ങൾക്ക് വേണമെങ്കിലും റെസൊണേറ്റ് ആകാം, കാരണം നിങ്ങൾ മിററിംഗ് എഫക്റ്റ് ആണ്. ആൻഡ് ഓൾസോ സ്റ്റാർ കാർഡ് കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പ് ഉണ്ട്. ആൻഡ് നിങ്ങൾ kind of soulmate twin flame വൈബ്രേഷനിലിരിക്കുന്ന ആൾക്കാരായിരിക്കാം. ഓക്കെ, പക്ഷെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വന്നാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. ആൻഡ് ഈവൻ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് തിരിച്ചു വന്നാൽ എന്തുകൊണ്ട് അവർ തിരിച്ചു വന്നു എന്ന് നിങ്ങളുടെ അടുത്ത് പറയും, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ അടുത്ത് സംസാരിക്കുക, എങ്ങനെ ഇവൻ ഒരു റിലേഷൻഷിപ്പ് സോർട്ട് ഔട്ട് ചെയ്ത് നല്ല മെച്ചപ്പെടുത്തി എടുക്കുമെന്നൊന്നും ഇവർക്ക് അറിയില്ല. ഓക്കെ, ആൻഡ് അവർക്ക് തന്നെ അറിയാം, അല്ലെങ്കിൽ നിങ്ങളും പലപ്പോഴും ഈ ഒരു പേഴ്സണെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു വ്യക്തിയെ റീപ്ലേസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു പേഴ്സണിൽ കണ്ട ആ ഒരു സ്പാർക്ക് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണിൽ കണ്ട ഇമോഷൻ നമുക്ക് വേറെ ആരിലും കിട്ടുന്നില്ല എന്നൊരു എനർജിയിലാണ് പലപ്പോഴും നിങ്ങൾ നിൽക്കുന്നത്. That is also a stuck energy. Okay, കാരണം വേറൊരു വ്യക്തിക്ക് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അവസരം കൊടുത്താൽ മാത്രമേ അയാൾ എത്രത്തോളം മെച്ചപ്പെട്ടതാണെന്ന് നമുക്ക് അറിയാൻ പറ്റൂ. ദൂരെ നിന്നിട്ട് ആ ഞാൻ ഈ നോക്കുന്ന സംതിങ് ഈ ഒരു പേഴ്സണിൽ ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. Because മറ്റേ പേഴ്സണ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നിങ്ങൾ വഴി ഒരുക്കിയതാണ്. അപ്പോഴാണ് ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ ഈ ഒരു വ്യക്തിക്കുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായത്. തുടക്കത്തിൽ ആ ഒരു പേഴ്സൺ അങ്ങനെ ഒരു സ്പാർക്ക് ഉണ്ടെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയില്ലായിരിക്കും. ഓക്കെ, ഇതൊരു എക്സാമ്പിൾ ആണ്. അപ്പോൾ വേറൊരു വ്യക്തിയെ, അതായത് ഇപ്പോ പറയില്ലേ, don't judge a book by its cover എന്ന്. അതുപോലെ നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ആവാൻ പറ്റാത്തതിന്റെ റീസൺ നിങ്ങളതിന്റെ കവറിനെ മാത്രമേ ജഡ്ജ് ചെയ്യുന്നുള്ളൂ, അതിന്റെ ഉള്ളടക്കം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. ഓക്കെ, എല്ലാവരുടെ കേസിലും ഞാൻ പറയുന്നത്, പക്ഷെ പല ആൾക്കാർക്കും മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്തതിന്റെ റീസൺ പലപ്പോഴും ഇതാണ്. നിങ്ങൾ വിചാരിക്കുന്ന ഈ ഒരു പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളുടെ ക്രഷോ നിങ്ങളുടെ പാർട്ട്ണറോ നിങ്ങളുടെ എക്സോ ഇപ്പോ ഇപ്പോ കൈൻഡ് ഓഫ് ഒരു ഗ്ലൂമി എനർജിയിലാണ് നിൽക്കുന്നത്, ഒരു ജഡ്ജ്മെന്റ് എനർജിയിലാണ് നിൽക്കുന്നത്. അതായത് അവരൊരു വലിയൊരു അവരുടെ പ്ലാൻ ഒരു ബിഗ് ഫെയിലിയർ ആയി പോയോ, അല്ലെങ്കിൽ അവര് മേ ബി നിങ്ങളുടെ അടുത്ത് നിന്നൊരു ഒരു എന്താ ഒരു പോസിറ്റീവ് സ്പേസിലേക്ക് ചാടാൻ ശ്രമിച്ചിട്ട് അവർക്ക് മണ്ടത്തരമായിരിക്കും പറ്റിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ ശാപം കൊണ്ടാണോ എന്നറിയില്ല അവർ സഫർ ചെയ്യുന്നുണ്ട്. ആൻഡ് എനിക്ക് തോന്നുന്നത് നിങ്ങളിൽ പല ആൾക്കാർക്കും അവർ സഫർ ചെയ്യുന്നുണ്ട് എന്നൊരു സൈൻ യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തന്നു, അല്ലെങ്കിൽ നേരിട്ട് നിങ്ങളുടെ വിഷനിലൂടെ തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ സാധിച്ചു, they are suffering. And ഇപ്പൊ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ ഇപ്പൊ ഈ ഒരു പർട്ടിക്കുലർ സമയത്ത് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുകയാണെന്നൊരു അർജ് എനിക്ക് ഇതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. പല ആൾക്കാരും എന്നോട് ചോദിക്കുന്നുണ്ട്, ഞാൻ പലപ്പോഴും അങ്ങനെ സ്വപ്നം കാണുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും അവരുടെ ഓർമ്മ വരുന്നുണ്ടെന്ന്. ഗൈസ്, പലപ്പോഴും ആ പേഴ്സണ് നിങ്ങളുടെ നിങ്ങളുടെ ഇമോഷൻ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് വരാം. അതുകൂടാണ്ട് എക്സ്ട്രാ നിങ്ങൾ ഓവർ കെയറിങ് ആയി പോയത് കൊണ്ട് നിങ്ങളുടെ അടുത്ത് ഒത്തിരി ഇമോഷൻസ് നിങ്ങൾക്ക് അവരുടെ അടുത്ത് ഉള്ളത് കൊണ്ടും വേണമെങ്കിൽ നിങ്ങൾ അവരെ മിസ് ചെയ്യാം. ഓക്കെ, പക്ഷെ അത് എപ്പോഴും അവർ നിങ്ങളെ മിസ് ചെയ്യുന്നത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നു എന്ന് പറയരുത്. അത് തെറ്റാണ്. കാരണം നിങ്ങളുടെ ഇമോഷൻ അവരിൽ ഭയങ്കരമായിട്ട് ടൈഡപ്പ് ആണെങ്കിൽ പോലും ആ ഒരു ഡിസപ്പോയിന്റ്മെന്റ് എനർജി പിന്നെയും പിന്നെയും നിങ്ങളുടെ ഉള്ളിൽ ട്രിഗർ ആയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് അവരെ മിസ് ചെയ്യാം, അവരുടെ ഓർമ്മകൾ നിങ്ങൾക്ക് വരാം. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പല ആൾക്കാരും തെറ്റിദ്ധരിക്കുന്നുണ്ട് അവർ മിസ് ചെയ്യുമ്പോഴാണ് എന്ന്. മിസ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഇമോഷൻസ് ഒക്കെ വരാം, പക്ഷെ എപ്പോഴും നിങ്ങൾക്ക് ആ ഒരു ഇമോഷൻ വരുന്നുണ്ടെങ്കിൽ they are not missing you. അത് നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ആ ഒരു ചിന്താഗതി അല്ലെ നിങ്ങളുടെ ഓറയിൽ നിങ്ങളുടെ മനസ്സിൽ ട്രിഗർ ചെയ്യുന്നതാണ് അത് എന്ന് വ്യത്യാസം മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒത്തിരി കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു കോൺഫിഡൻസ് ഒക്കെ ഈ ഒരു പേഴ്സന്റെ പ്ലാനിങ് തകർന്നപ്പോൾ ഡിസ്ട്രോയ് ആയി പോയതുപോലെ കാണും. നിങ്ങൾക്കും ചിലപ്പോൾ കോൺഫിഡൻസ് ഉണ്ടായിരിക്കാം, പക്ഷെ ബ്രേക്കപ്പ് ആയപ്പോൾ നിങ്ങളും നിങ്ങളെയും ഒന്ന് പിടിച്ച് ഒന്ന് കുലുക്കിയ പോലെ, അല്ലെങ്കിൽ ഒരു ഒരു ഉരുൾപൊട്ടൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച പോലുള്ള ഒരു എനർജിയിലാണ് ഇരിക്കുന്നത്. എപ്പോഴും നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കും, എന്തിനാ ഈ ഒരു പേഴ്സൺ എന്റെ ജീവിതത്തിൽ കൊണ്ടുവന്നത്, എന്തിനാ ഈ ഒരു പേഴ്സൺ എന്റെ ജീവിതത്തിൽ കൊണ്ടുവന്നത്, എനിക്ക് റിഗ്രറ്റ് അടിക്കാൻ വയ്യ, എനിക്ക് സങ്കടപ്പെടാൻ വയ്യ, ഇനി ഇങ്ങനെ ഒരു വ്യക്തിക്ക് ഞാൻ ഓപ്ഷനെ കൊടുക്കുന്നില്ല, ഈ ഒരു പേഴ്സൺ തിരിച്ചു വരാനേ വരട്ടെ, ഇല്ലെങ്കിൽ എനിക്ക് ആരെയും വേണ്ട, ഈ കൈൻഡ് ഓഫ് എനർജിയിലായിരിക്കും പലപ്പോഴും നിങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ ഇരിക്കുക. അത് അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാവും നിങ്ങൾ മൂവ് ഓൺ ആയി ആയി കാണും. ചിലപ്പോൾ നിങ്ങളൊരു മാരേജിലേക്ക് തന്നെ പോയി കാണും, അല്ലെങ്കിൽ മേ ബി നിങ്ങളൊരു ഫാമിലി തന്നെ സെറ്റപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷെ സ്റ്റിൽ എവിടെയൊക്കെ ഈ ഒരു പേഴ്സന്റെ പ്രസൻസ് നിങ്ങളുടെ ജീവിതത്തിൽ വേണം എന്ന കൈൻഡ് ഓഫ് എനർജിയിൽ നിങ്ങൾ നിൽക്കുന്നു. അതായത് നിങ്ങൾ എത്ര തന്നെ പറിച്ചു മാറ്റാൻ ശ്രമിച്ചാലും, മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ നിന്ന് മറിച്ചു മാറ്റാൻ ശ്രമിച്ചാലും, ഹിയർ ഈ ഈ ഒരു ഈ ഒരു ഓറ എനർജി, ഈ ഒരു ഈ ഒരു ഈ ഒരു ക്രൗൺ ചക്ര എപ്പോഴും നിങ്ങളെ ആ ഒരു പേഴ്സന്റെ അടുത്തേക്ക് വലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു എനർജിയിലാണ് എനിക്ക് കാണുന്നത്. എപ്പോഴും നമ്മൾ ആ ഒരു പേഴ്സണിന് വേണ്ടി എഫേർട്ട് എടുക്കാം, അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഞാൻ എഫേർട്ട് എടുക്കട്ടെ, എടുത്താൽ കിട്ടുമോ, മാനിഫെസ്റ്റ് ചെയ്യട്ടെ, ചെയ്താൽ കിട്ടുമോ, അങ്ങനെ ഒരു മെന്റൽ പീസ് ഇല്ലാത്തൊരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ആൻഡ് ഓൾസോ എനിക്ക് മനസ്സിലാവുന്ന ഈ ഒരു കണക്ഷനിൽ യെസ് തീർച്ചയായിട്ടും തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസുകളുണ്ട്. ഒന്നല്ല ഒന്നിൽ കൂടുതൽ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. Yes, six of swords. അതുകൊണ്ട് തന്നെ ഓവറോൾ എനർജിയിൽ നിങ്ങളുടെ പേഴ്സൺ ഒരു പോസിറ്റീവ് എനർജിയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നില്ല. ആൻഡ് സംഭവം എനിക്ക് എവിടെയൊക്കെയോ നിങ്ങളുടെ പേഴ്സണ് സെക്ഷുവൽ എനർജി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ മേ ബി ഫിസിക്കൽ ആയിട്ടുള്ള അപ്രോച്ച് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് സാറ്റിസ്ഫാക്ഷൻ എന്ന രീതിയിൽ അവർക്ക് കിട്ടാത്തത് കൊണ്ട് മേ ബി our detach ആയതുമായിരിക്കും, അല്ലെങ്കിൽ ഫിസിക്കൽ ആയിട്ടുള്ള അപ്രോച്ച് മറ്റു വ്യക്തികളിൽ നിന്ന് കിട്ടുന്നത് കൊണ്ടും അവരുടെ ഫിസിക്കൽ അർജ് മറ്റു വ്യക്തികൾക്കാണ് എന്താ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത് കൊണ്ടും മേ ബി ഇതൊരു തേർഡ് പാർട്ടി ട്രയാങ്കിൾ ആയിട്ട് ഇത് പൊട്ടിപ്പോകാനുള്ള റീസൺ ഉള്ളതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും അവർക്ക് വേണ്ടി അവൈലബിൾ അല്ലാത്തത് കൊണ്ടും വേണമെങ്കിൽ ഇത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. സോ നിങ്ങളുടെ കണക്ഷൻ നിങ്ങൾക്ക് മെച്ചപ്പെടുത്തണമെങ്കിൽ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഇൻവോൾവ് ആവുക എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അത് നിങ്ങൾ ഗ്യാരണ്ടീഡ് ആണെങ്കിൽ മാത്രം അങ്ങനത്തെ കാര്യങ്ങൾക്ക് പോവുക. ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടി സമയം പ്രൊവൈഡ് ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. Because ഈ ഒരു പേഴ്സൺ വാട്ടെവർ ആരാണോ എന്താണോ അവരുടെ നിങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നിങ്ങളുടെ പൊസിഷനോ, ബട്ട് ഈ ഒരു റിലേഷൻഷിപ്പിന് ഈവൻ അത് ക്രഷ് ആണെങ്കിൽ പോലും അതിനൊരു ഫ്യൂച്ചർ ഉണ്ട്. പക്ഷെ നമ്മൾ അതിനുവേണ്ടി വർക്ക് ചെയ്യണം, നമ്മൾ അതിനുവേണ്ടി സമയം കൊടുക്കണം, നമ്മൾ അവരുടെ മനസ്സിലേക്ക് അവർക്ക് വേണമെന്നുള്ള ഇമോഷൻസ് ഇട്ട് കൊടുക്കണം എന്ന ഒരു എനർജിയാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. Okay, and even third party ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്കത് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് നിങ്ങളുടെ പേഴ്സണെ ഡിറ്റാച്ച് ചെയ്യാൻ സാധിക്കും. അതിന് നിങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് അട്രാക്ഷൻ ആണ് എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ആൻഡ് അട്രാക്ഷൻ ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് റെഡ് കളർ കാർണിലിനോ ഓറഞ്ച് കളർ കാർണിലിനോ പോകാവുന്നതാണ്. അത് നമുക്ക് ചാർജ് ചെയ്തിട്ടിട്ട് മാനിഫെസ്റ്റ് ചെയ്ത് ശ്രമിച്ചു നോക്കുക. Because if attraction ആണ് അവർക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾ അട്രാക്ഷനും കോൺഫിഡൻസും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. നിങ്ങൾക്ക് ബ്രസ്റ്റ് ബ്രേസ്ലെറ്റ് ആണെങ്കിൽ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ പേഴ്സണലൈസ്ഡ് റീഡിംഗ് ആണെങ്കിലും ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എനിക്കിവിടെ ഫോർ സം രണ്ട് ആൾക്കാർ നിങ്ങളുടെ പിറകെ ചേസ് ചെയ്യുന്ന ഒരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ബട്ട് രണ്ടോ മൂന്നോ രണ്ടിൽ രണ്ടോ മൂന്നോ ആൾക്കാർ നിങ്ങളെ ചേസ് ചെയ്യുന്നത് പോലത്തെ ഒരു എനർജി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് പരസ്പരം അവരങ്ങോട്ടും ഇങ്ങോട്ടും തർക്കത്തിലാണ്. മേ ബി അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. അങ്ങനെ ആയതുകൊണ്ട് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ അനാവശ്യ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങുകളിൽ നിങ്ങളെ കൊണ്ടിടാനും ഇവിടെ ആരൊക്കെയോ ശ്രമിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിനെ അനാവശ്യ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ കൊണ്ടിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഡിറ്റാച്ച് ചെയ്യാൻ ശ്രമിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. സോ നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഒറിജിനലി അത് നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്ന പ്രശ്നമാണോ അതോ വേറെ ആരെങ്കിലും കാരണം ഉണ്ടാകുന്ന പ്രശ്നമാണോ എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളും അവരും ട്രാൻസ്പെറൻ്റ് ആയിരിക്കാൻ ശ്രമിക്കുക. അതായത് ഇന്ന ആളിത് പറഞ്ഞതുകൊണ്ട് അവൾ അങ്ങനെ ചെയ്യും അല്ലെങ്കിൽ അവൻ അങ്ങനെ ചെയ്യുമെന്ന് പറയുന്നതിനേക്കാൾ ഉപരി നിങ്ങൾ പരസ്പരം ട്രാൻസ്പെറൻ്റ് ആയി ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക എന്നതാണ് ഒരു റിലേഷൻഷിപ്പ് ഏറ്റവും കൂടുതൽ ഹെൽത്തി ആയി പോകാൻ വേണ്ടി നമ്മൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇവൻ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾ ചീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇതിപ്പോൾ ക്രഷ് എനർജി ആണെങ്കിൽ ഡെവലപ്പേ ആകുന്നുള്ളെങ്കിൽ നിങ്ങളുടെ കണക്ഷനിൽ എപ്പോഴും ട്രാൻസ്പെറൻസി നിങ്ങൾ കീപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു ലവർ എനർജി പോലെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം പല ആൾക്കാർക്കും നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ ഉണ്ടായ പാറ്റേൺസ് റിപ്പീറ്റ് ചെയ്യാണ് ഈ ലൈഫിലും എന്ന എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം പാസ്റ്റ് ലൈഫിൽ ഡിറ്റാച്ച് ആയി, പക്ഷെ പിന്നും വന്നു, ഡിറ്റാച്ച് ആയി, പിന്നും വന്നു, അങ്ങനത്തെ എനർജിയിലാണ് നിങ്ങളുടെ കണക്ഷൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ചിലപ്പോൾ ഡിറ്റാച്ച് ആയാലും ഈ ഒരു കണക്ഷൻ ഒരു ഫ്യൂച്ചർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ട്രാൻസ്ഫോം ആവാനുള്ള സാധ്യതയുണ്ട്. സോ നിങ്ങളുടെ പേഴ്സണിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് കുറവെന്ന് തോന്നിയത് അത് നിങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചു നോക്കുക. അതുപോലെ കാർണേലിയൻ, റോസ് ക്വാർട്സ്, ഉനകൈറ്റ്, അതുപോലെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ റോഡനൈറ്റ്, അതുപോലത്തെ ക്രിസ്റ്റൽസ് ധരിച്ച് കുറച്ച് ഹീലിംഗ് എനർജിയിൽ വരിക. നമ്മൾ സ്വയം ഹീൽഡും കോൺഫിഡന്റും ആയിട്ടിരിക്കുമ്പോൾ നമ്മുടെ അടുത്തേക്ക് വരേണ്ട റിലേഷൻഷിപ്പ് എന്താണോ കറക്റ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് നമ്മുടെ അടുത്തേക്ക് വരികയും നമ്മുടെ ഇമോഷണൽ സ്റ്റെബിലിറ്റി ഉണ്ടാവുകയും നമ്മുടെ ഹാർട്ട് ചക്രയും സോളാർ പ്ലക്സസ് ചക്രയും സേക്രൽ ചക്രയും ബാലൻസ്ഡ് ആവുകയും ചെയ്യും. അപ്പോൾ നമ്മളുടെ ലൈഫിലെ റിലേഷൻഷിപ്പ് സോൺ കുറച്ചും കൂടി മനോഹരമാവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഹൂവർ it is, ആരാണെങ്കിലും ആ ഒരു പേഴ്സൺ നിങ്ങളെ പ്രസന്റ്ലി വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. അവരുടെ സാഹചര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എന്നതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അവരുടെ എനർജി വൈബ്രേഷൻ ടുവേർഡ്സ് you നല്ലതാണ്, പക്ഷെ അവർ കൈൻഡ് ഓഫ് ഒരു ട്രയാങ്കിൾ അല്ലെങ്കിൽ ഒരു തേർഡ് വിഷനിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. സോ നിങ്ങൾ പറ്റുകയാണെങ്കിൽ ആ ഒരു തേർഡ് വിഷനിൽ നിന്ന് മാറ്റി നിങ്ങളിലേക്ക് കോൺസെൻട്രേഷൻ ഉണ്ടാക്കാൻ ശ്രമിച്ചു നോക്കൂ. അത് നിങ്ങൾക്ക് ഒത്തിരി ഗുണമുണ്ടാകും. ആ ഒരു ഫയർ എനർജി നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റിവിറ്റി ഉണ്ടാകും. Because overall ഈ ഒരു പേഴ്സൺ ഒരു തേർഡ് സോണിലോ തേർഡ് പാർട്ടി എനർജിയിലോ സ്റ്റക്കാണ്. നിങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കാൻ ശ്രമിക്കുക. സോ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു ഗ്രോത്ത് ഉണ്ടാകും. ഇഫ് നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു കൈൻഡ് ഓഫ് കണക്ഷൻ ഡിറ്റാച്ച് ചെയ്യണമെന്നാണ് താല്പര്യമുള്ളെങ്കിലും നിങ്ങൾക്ക് കാർണേലിയൻ ബ്രേസ്ലെറ്റ് ധരിക്കാം. അത് നിങ്ങൾക്ക് പോസിറ്റീവ് ആയിട്ടുള്ള കണക്ഷൻസ് അട്രാക്ട് ചെയ്യാനുള്ള കോൺഫിഡൻസും എബിലിറ്റിയും മൂവ് ഓൺ ചെയ്യാനുള്ള എനർജിയും നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്ന് എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ള എനർജി. ഹോപ്പ് ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന്. തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി നന്ദി. ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിങ്ങോ ക്ലാരിറ്റിയോ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് സ്റ്റോൺസ് ആൻഡ് എലഗൻസ് എന്ന സൈറ്റിൽ പോയി പർച്ചേസ് ചെയ്യാം. അവിടെ നമുക്ക് എനർജൈസ്ഡ് ബ്രേസ്ലെറ്റ്സാണ് കിട്ടുന്നത്. ഇഫ് നിങ്ങൾക്ക് പ്രോഗ്രാം ചെയ്യണമെങ്കിൽ ദയവായിട്ട് വാട്സാപ്പ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാൻ. Bye bye.